ഞാൻ ജിൽബി. ഞാൻ നൃത്തം അഭ്യസിക്കുന്ന ഒരു വ്യക്തിയാണ്. അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് ക്ലാസ്സും എടുക്കുന്നുണ്ട്. നൃത്തം എന്ന് പറയുന്നത് എല്ലാവർക്കും ഏറെ ഇഷ്ടപ്പെട്ട ഒരു കലയാണ്. അത് ആസ്വദിക്കുക എന്നതാണ് അതിന്റെ പ്രത്യേകത. എല്ലാവർക്കും ഓരോ ആഗ്രഹമുണ്ടായിരിക്കും, അവരവർക്ക് ഇഷ്ടമുള്ള ഗാനത്തിനൊത്ത് ചുവട് വെക്കുക എന്നത്. അതിനായി ഇതാ നൂപുരം ഒരുങ്ങിയിരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഗാനങ്ങളിലൂടെ ഞങ്ങൾ ഓരോ ആഴ്ചയിലും നിങ്ങളെ പഠിപ്പിക്കാനായി വരികയാണ്. ഈ ആഴ്ച നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് 1994-ൽ ഇറങ്ങിയ പവിത്രം സിനിമയിലെ മോഹൻലാൽ സാറും ശോഭന മാം കൂടി അഭിനയിച്ച ശ്രീരാഗമോ എന്ന പാട്ടാണ്. അപ്പൊ അത് നമുക്ക് കളിച്ചാലോ? ശ്രീരാഗമോ പാട്ടിന്റെ സ്റ്റാൻസ് ആണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പൊ കോവിലിൽ പുലർവേളയിൽ ആ ഒരു ഭാഗമുണ്ടല്ലോ, അതാണ് നമ്മൾ കളിക്കുന്നത്. അപ്പൊ ഫസ്റ്റ് നമ്മൾ കാല് ഫ്രണ്ടിലേക്ക് എടുത്ത് വെച്ച് കോവിലിൽ പുലർവേളയിൽ 1 2 3. അത് കഴിഞ്ഞിട്ട് 1 2 3 4. ഇവിടെ വരെ നമുക്ക് പാട്ട് വെച്ച് കളിച്ചു നോക്കാം. നമുക്ക് അതിൻ്റെ ഒപ്പം പാട്ടിൻ്റെ ഒപ്പം കളിക്കാം. ഇനി നമ്മൾ അടുത്തത് തിരയാടി. അപ്പോൾ 1 2 അവിടുന്ന് ഒഴുകണ രീതിയിൽ ഒന്നുകൂടി 1 2 അവിടുന്ന് ഒഴുകി. അത് കഴിഞ്ഞിട്ട് മുത്തിലഞ്ഞി ചോട്ടി. എന്നിട്ട് നമ്മൾ മുത്ത് കോർക്കണ പോലെ എടുക്കാം. 1 2 മാല കെട്ടിയിട്ട് നിൽക്കാം. എന്നിട്ട് ആന കേറ മേട്ടിൽ. അത് കഴിഞ്ഞ് കയ്യിൽ ദീപം പിടിച്ചിട്ട് 1 2 തിരി കൊളുത്തി. അത് കഴിഞ്ഞിട്ട് കൈ എടുത്തിട്ട് ബാക്കിലേക്ക് എടുക്കാം. 1 2 1 2 3 1 2.
ഇതിൽ എൻഡ് ചെയ്യും. ഇവിടെ വരെ നമുക്ക് കളിക്കാം. ഇനി അടുത്തത് നമ്മൾ ശ്രീരാഗം കൊണ്ട് സ്റ്റാർട്ടിങ് പഠിക്കാണ്. അപ്പൊ ആദ്യത്തേല് ശ്രീരാഗമോ തേടുന്നു നീ പുലർ 1 2 3 3 സ്റ്റെപ്പ് 3 3 3. അത് കഴിയുമ്പോൾ 1 തന്ത്രി. അത് കഴിയുമ്പോൾ ഇവിടെ നിന്ന് 1 2 1 2 3 വീണ്ടും 1 2 അവിടെ നിന്ന് തിരിഞ്ഞ് പോസ് നിൽക്കാം. ഇവിടെ.
കോവിലിൽ പുലർവേളയിൽ ജയദേവഗീതാലാപനം കേവലാനന്ദാമൃത തിരയാഴിയിൽ നീരാടിനാം. പുത്തിലഞ്ഞി ചോട്ടിൽ മലർമുത്തു കോർക്കാൻ പോകാം. ആന കേറാമേട്ടിൽ ഇനി ആയിരത്തിരി കൊളുത്താം. ഇനിയുമീ കഥകളിൽ ഇളവേൽക്കാൻ മോഹം. ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ സ്നേഹാർദ്രമാ ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ. കോവിലിൽ പുലർവേളയിൽ ജയദേവഗീതാലാപനം കേവലാനന്ദാമൃത തിരയാഴിയിൽ നീരാടിനാം. പുത്തിലഞ്ഞി ചോട്ടിൽ മലർമുത്തു കോർക്കാൻ പോകാം. ആന കേറാമേട്ടിൽ ഇനി.